ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. പ്രിയ ഗുരുദേവ ഭക്തരെ, നാണുസ്വാമി എന്ന ഗുരുദേവൻ ശ്രീനാരായണ ഗുരുസ്വാമി ആയിക്കഴിഞ്ഞപ്പോൾ മുതലുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുസ്വാമി ആയി തീർന്നതിന് ശേഷം തൻ്റെ തത്വങ്ങളും ലഭിച്ച ഉൾക്കാഴ്ചയും തന്നിലുണ്ടായ പ്രബുദ്ധതയുടെ വെളിച്ചവും സാധാരണ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കേണ്ട കാലമായി എന്ന് ഗുരുസ്വാമിക്ക് മനസ്സിലായി. ഇനി കർമ്മയോ കർമ്മയോഗിയായി തന്നെ സ്വാമിക്ക് മുന്നിട്ട് മുന്നോട്ട് പോകേണ്ടി വരും എന്നും ഉറപ്പായി. അങ്ങനെ മുപ്പത്തിയൊന്നാം വയസ്സിൽ ജീവമുക്ത തേജസ്സായ അദ്ദേഹം മരുത്വാമലയിൽ നിന്ന് താഴ്വരയിലേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ വർഷങ്ങളോളം, സത്യം പറഞ്ഞാൽ സ്വജീവിതകാലം മുഴുവൻ അദ്ദേഹം എന്തിനാണോ തയ്യാറായിക്കൊണ്ടിരുന്നത് ആ സമയം വന്നെത്തി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്വൈതത്തിൻ്റെ വെളിച്ചത്താൽ സനാതനധർമ്മത്തെ മറച്ചിരുന്ന ഇരുട്ടിനെ തുടച്ചു മാറ്റാൻ ശ്രീനാരായണ ഗുരുസ്വാമികൾ സന്നദ്ധനായി. അങ്ങനെ അരുവിപ്പുറത്തെ പ്രതിഷ്ഠ സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പറഞ്ഞതാണ്, അദ്വൈതത്തിൻ്റെ സത്യവും ശുദ്ധിയും നാം പ്രായോഗിക ജീവിതത്തിൽ ജീവിതത്തിൽ തന്നെ കൊണ്ടുവരണം. ശ്രീ ശങ്കരൻ അദ്വൈതത്തിനെ കാട്ടിലും മലയിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതിനെ അവിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് സാധാരണ ജനങ്ങളുടെ ജനസമൂഹത്തിൻ്റെയും മുന്നിൽ അതിനെ പടുത്തു ഉയർത്തുകയാണ് ശ്രീനാരായണ ഗുരു ചെയ്തത്. സാധാരണക്കാർക്ക് ദുരൂഹമായ തത്വശാസ്ത്രം കൊണ്ട് മാത്രം തൃപ്തിപ്പെടാതെ അദ്ദേഹം തൻ്റെ ജ്ഞാനത്തിനെ കർമ്മത്തിലേക്ക് കൊണ്ടുവന്നു. തൻ്റെ തീക്ഷണാശക്തി കൊണ്ടും ജ്ഞാനപ്രബോധനം കൊണ്ടും അദ്ദേഹം നൂറുകണക്കിന് വർഷങ്ങളായി കേരളത്തിൽ നിലനിന്നിരുന്ന വിശ്വാസങ്ങളെ, അവിശ്വാസങ്ങളെ ഉന്മൂലന നാശനം ചെയ്യാൻ തയ്യാറായി. ഉദാഹരണത്തിന്, ഉയർന്ന ജാതിക്കാർക്ക് മാത്രമേ ത്രിമൂർത്തികളെ ആരാധിക്കാൻ അധികാരമുണ്ടായിരുന്നുള്ളൂ. ബ്രാഹ്മണർക്ക് മാത്രമേ പ്രതിഷ്ഠകൾ നടത്താനുള്ള അധികാരമുണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടാണിത്? ആർക്കും അറിയില്ല. പക്ഷേ എന്നും അങ്ങനെ ആയിരുന്നില്ലേ ആചാരം? അതിനെ മാറ്റിമറിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ എന്നതായിരുന്നു സാധാരണ ജനങ്ങളുടെ ചിന്താഗതി. ഈ ചുറ്റുപാടിലാണ് ഗുരുദേവൻ്റെ അരുവിപ്പുറം പ്രതിഷ്ഠ നടക്കുന്നത്. അന്നത്തെ ചുറ്റുപാടിൽ സമൂഹത്തിൽ ഒരു അണുബോംബിടുന്നതിന് തുല്യമായ ഒരു സംഭവമായിരുന്നു ഇത്.
ഒരു വിപ്ലവത്തിൻ്റെ തുടക്കം കുറിച്ച സ്ഥലമാണെന്നൊന്നും അരുവിപ്പുറം കണ്ടാൽ തോന്നുകയില്ല. തിരുവനന്തപുരത്തിനടുത്ത് നെയ്യാറിൻ്റെ തീരത്തുള്ള ചെറിയ ഒരു ഗ്രാമം. മരുത്വാമലയിൽ നിന്നും ഗുരുദേവൻ ഈ സുന്ദരമായ ഗ്രാമപ്രദേശത്തേക്കാണ് ഇറങ്ങി വന്നത്. പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ധ്യാനത്തിലിരിക്കാൻ പറ്റിയ വലിയ പാറക്കെട്ടുള്ള ഒരു കുന്നിൻപുറം, താമസിക്കാൻ ഒരു ഗുഹ. പ്രകൃതിയാൽ അനുഗ്രഹീതമായ പല സ്ഥലങ്ങളിലും ഗുരുദേവൻ തൻ്റെ ആസ്ഥാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം വർക്കലയിലെ ശിവഗിരി തന്നെയാണ്. ഒരു ദിവ്യ തേജസ്വി അരുവിപ്പുറത്തെത്തിയതായി അറിഞ്ഞ് ജനങ്ങൾ അവിടെ തിങ്ങിക്കൂടാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ദർശനത്തിനും ഉപദേശത്തിനും വേണ്ടി മാറാത്ത രോഗവുമായി വന്ന പലരെയും അദ്ദേഹം സ്വാന്തനപ്പെടുത്തുകയും മരുന്നുകൾ നൽകി അയക്കുകയും ചെയ്തു. മിക്കവരും സുഖം പ്രാപിക്കുകയും ചെയ്തു. പതിവ് പോലെ അദ്ദേഹത്തിൻ്റെ അത്ഭുത സിദ്ധികളെപ്പറ്റി ഉള്ള കഥകളും പരക്കാൻ തുടങ്ങി, നാടുനീളെ പരക്കാൻ തുടങ്ങി. ഇങ്ങനെ മുമ്പോട്ട് പോയാൽ അധികം വൈകാതെ അല്ലെങ്കിൽ അധികം താമസിയാതെ അദ്ദേഹത്തെ ദൈവമായി ആരാധിക്കാൻ തുടങ്ങുമെന്നുള്ള ആശങ്ക തന്നെ ഗുരുവിന് വരാൻ തുടങ്ങി. അങ്ങനെ അരുവിപ്പുറത്ത് ഒരു ക്ഷേത്രം പണിയണമെന്നുള്ള ആശയം ഉയർന്നു വന്നു. മാത്രമല്ല, ഒരു ക്ഷേത്രം വന്നു കഴിഞ്ഞാൽ അതിനെ കേന്ദ്രീകരിച്ച് പരിശുദ്ധിയും ബുദ്ധിയും വിവേകവും വളരുമല്ലോ. ഗുരു ചെറുപ്പകാലത്ത് സുബ്രഹ്മണ്യ ഭക്തനും കൃഷ്ണഭക്തനുമൊക്കെ ആയിരുന്നു എങ്കിലും ക്രമേണ ഗുരുദേവൻ ഒരു ശിവഭക്തനായി തീർന്നിട്ടുണ്ടായിരുന്നു. മരുത്വാമലയിലെ തപസ്സിൻ്റെ കാലമായപ്പോഴേക്കും ഗുരുദേവൻ്റെ ഇഷ്ടദേവൻ ശിവൻ തന്നെയായിരുന്നു. പശുപതിയായി സിന്ധു സരസ്വതി സംസ്കാരത്തിൽ ആരാധിക്കപ്പെട്ടവനും ദക്ഷിണാമൂർത്തിയായി വരദാനം ചെയ്യുന്നവനും ചിദംബരത്തെ നടരാജനായി സൃഷ്ടി സ്ഥിതി സംഹാര നൃത്തം ചെയ്യുന്നവനും കാലഭൈരവനായി സംഹാരമൂർത്തിയുമാകുന്ന പരമേശ്വരൻ. സനാതനധർമ്മത്തിലെ ഏറ്റവും സങ്കീർണവും ദുർഗ്രഹവുമായ മൂർത്തി. ഒരേ സമയം ബ്രഹ്മചാരിയും കമിതാവും, ഒരേ സമയം ചുടലപ്പറമ്പിൽ ധരിച്ച കാട്ടാളനും സുന്ദരമൂർത്തിയായ അർദ്ധനാരീശ്വരനും. ആ പരമശിവനെയാണ് ഗുരുദേവൻ അരുവിപ്പുറത്ത് പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിച്ചത്. ഉടനെ തന്നെ ഒരു ചോദ്യചിഹ്നം ഉയർന്നു. ആരായിരിക്കും ഈ പ്രതിഷ്ഠ നടത്തുന്നത്?
ഈ കാടിൻ്റെ നടുവിൽ ഏത് ബ്രാഹ്മണൻ വരും? മുഹൂർത്തവും കണ്ടുപിടിച്ചു. ആയിരത്തി അറുപത്തി മൂന്ന് കൊല്ലവർഷം ആയിരത്തി അറുപത്തി മൂന്ന് കുംഭമാസത്തിലെ ശിവരാത്രി ദിവസം അർദ്ധരാത്രിക്കായിരുന്നു. കിഴക്കേക്കരയിലുള്ള വലിയ ഒരു പാറ പ്രതിഷ്ഠാമണ്ഡലമായി കണ്ടെത്തി. അതിനു ചുറ്റുമുള്ള ഭാഗങ്ങളെല്ലാം വൃത്തിയാക്കി മാലകളും തോരണങ്ങളും അവിടെയൊക്കെ തൂക്കി പന്തലിട്ടു. നാഗസ്വരം മുഴങ്ങി. ഗുരുദേവൻ ധ്യാനനിമഗ്നനായിരുന്നു. ഭക്തന്മാർക്ക് അങ്കലാപ്പ് ആകാൻ തുടങ്ങി. വിഗ്രഹം എവിടെ? പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹമേത്? പ്രതിഷ്ഠിക്കുന്ന ആളാര്? ഇതെല്ലാം ഭക്തർക്ക് അങ്കലാപ്പുണ്ടാക്കി. അന്ന് കുമാരനാശാൻ അതിനായിട്ട് എഴുതിയ അപൂർണമായ ഒരു ജീവചരിത്രത്തിൽ നിന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അർദ്ധരാത്രിക്ക് സ്വാമി എഴുന്നേറ്റ് നദിയിലേക്കിറങ്ങി കുറച്ചു കഴിഞ്ഞ് പൊങ്ങി വന്നത് കയ്യിലൊരു ശിവലിംഗവുമായിട്ടാണ്. അതുകൊണ്ട് അദ്ദേഹം പീഠത്തിലേക്ക് പോയി. കണ്ണുകളടച്ച് ധ്യാനനിഷ്ഠനായി അവിടെ നിന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി കണ്ണുനീരൊഴുകി. ലോകത്തിനെ തന്നെ മറന്നതായി തോന്നി. വിഗ്രഹത്തെ മാറോടണച്ചു പിടിച്ചിരുന്നു. ഇങ്ങനെ അദ്ദേഹം മൂന്ന് മണിക്കൂറോളം നിന്നു. ജനങ്ങളിൽ നിന്നും ഓം നമഃശിവായ എന്ന ആരവം ഉണ ഉണർന്നു. ഒരേയൊരു ചിന്ത, ഒരേയൊരു വ്യഗ്രത, ഒരേയൊരു സ്തോത്രം, ഓം നമഃശിവായ. അതൊരു അപൂർവ നിമിഷമായിരുന്നു. പ്രചണ്ഡവും മനുഷ്യൻ ദൈവമാകുന്ന നിമിഷം, ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കുന്ന നിമിഷം, ശിവമയമാകുന്ന നിമിഷം. വെളുപ്പിന് മൂന്ന് മണിക്ക് സർവ്വാചാരങ്ങളോടും കൂടി ഗുരുദേവൻ ആ പ്രതിഷ്ഠ നടത്തി. ഈ പ്രതിഷ്ഠയുടെ പ്രാധാന്യം പറഞ്ഞറിയിക്കുവാൻ പ്രയാസമാണ്. മൗനമായും എന്നാൽ ശക്തമായും ധീരമായും മുന്നോട്ട് കൊണ്ടുവന്ന ഒരാശയമുണ്ട് ഇതിൽ. അതായത് സനാതനധർമ്മം എല്ലാവരുടേതുമാണ്. മന മനസ്സിൽ പതിഞ്ഞു. മതനേതാക്കന്മാരുടെയോ പൂജാരിമാരുടെയോ ഉയർന്ന ജാതിക്കാരുടെയോ മാത്രം കുത്തകയല്ല ഇത്. തങ്ങളുടേതായ ധർമ്മത്തെ അവർ തിരിച്ചു വാങ്ങുകയായിരുന്നു ഇതിലൂടെ. ധർമ്മമെന്നും പൊതുജനങ്ങളുടേതാണ്, ആയിരുന്നു, ആകുന്നു. ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും അതിൽ അവകാശം കൊടുത്ത് അവർക്കതിനെ സ്വന്തം ചൊൽപ്പടിയിൽ നിർത്താൻ വേണ്ടിയായിരുന്നില്ല. അതിനെ കാത്തു സൂക്ഷിക്കാനും പോഷിപ്പിക്കാനും വേണ്ടി മാത്രമായിരുന്നു ബ്രാഹ്മണർക്ക് അധികാരം കൊടുത്തിരുന്നത്.
പക്ഷേ ആ അധികാരം അവർ ദുരുയോ ദുരുപയോഗപ്പെടുത്തി. അതിൽ ബ്രാഹ്മണരും ക്ഷത്രിയരും തികച്ചും പരാജയപ്പെടുകയും ചെയ്തു എന്ന് വ്യക്തമാണ്. ചുരുക്കം പറഞ്ഞാൽ തങ്ങളിൽ അർപ്പിതമായ വിശുദ്ധമായ കടമകൾ ബ്രാഹ്മണരും ക്ഷത്രിയരും നിറവേറ്റിയില്ല. അതിനു പകരം അവർക്ക് കിട്ടിയ ആ അധികാരം അവർ ദുരുപയോഗം ചെയ്ത് ചീത്തയാക്കുകയാണ് ചെയ്തത്. അവർ സ്വാർത്ഥമതികളായി തൻ കാര്യം നോക്കിയതേയുള്ളൂ. അത് കാരണം ബഹുജനങ്ങൾക്ക് അവരിൽ നിന്ന് സനാതനധർമ്മത്തെ പിടിച്ചു വാങ്ങുകയേ മാർഗമുണ്ടായിരുന്നുള്ളൂ. ആ സന്ദേശമാണ് ഗുരുദേവൻ തൻ്റെ ലളിതവും സാഹസികവും പാവനവുമായ ഈ പ്രയത്നത്തിലൂ പ്രയത്നത്തിലൂടെ വിളംബരം ചെയ്തത്. ചരിത്രത്തിലൊരിക്കലും തങ്ങളുടെ പക്കലുള്ള അധികാരം ആരും വെറുതെ വിട്ടുകൊടുത്തിട്ടില്ല. സമരം ചെയ്ത് തന്നെയാണ് നേടിയിട്ടുള്ളത്. കേരളത്തിലും യഥാസ്ഥിതികന്മാർ ഈ ചോദ്യം ഉന്നയിച്ചു, ഏ അബ്രാഹ്മണൻ എങ്ങനെ വിഗ്രഹപ്രതിഷ്ഠ നടത്തും? അതിന് ശാന്തമായിട്ട് ഗുരുദേവൻ കൊടുത്ത മറുപടി കുറിക്കുകൊള്ളുന്നതായിരുന്നു. വിഷമിക്കേണ്ട, ഞാൻ വെറും ഈഴവ ശിവനെയല്ലേ പ്രതിഷ്ഠിച്ചുള്ളൂ. അനന്തവും ലോകം നിറഞ്ഞു നിൽക്കുന്ന സൃഷ്ടാവുമായ ശിവൻ എങ്ങനെ വെറും ഈഴവ ശിവനാകും? തിരിച്ചു ചോദ്യം. അനന്തവും ലോകം നിറഞ്ഞു നിൽക്കുന്ന സൃഷ്ടാവുമായ ശിവൻ എങ്ങനെ ബ്രാഹ്മണരുടെ മാത്രം ഉടമസ്ഥതയിലായി? തിരിച്ചു ചോദ്യം. ഇങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ വിമർശിക്കാൻ പറ്റും. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഗുരുദേവൻ ചെയ്ത ഈ പ്രതിഷ്ഠ വഴിയാണ് കേരളത്തിൽ ധർമ്മത്തെ രക്ഷിക്കാൻ പറ്റിയത്. ഇങ്ങനെ അവിടെ പ്രതിഷ്ഠ കഴിഞ്ഞ് അധികം താമസിയാതെ അരുവിപ്പുറത്ത് ഒരു ക്ഷേത്രം പണിതു. അടുത്തു തന്നെയുള്ള ആശ്രമത്തിൽ ജാതിഭേദമന്യേ യോഗത്തിലും തത്വചിന്തയിലും പഠനം നൽകി പലരെയും പൂജാരികളാക്കുന്നുണ്ട്. ഗുരുദേവനും കുറേ നാൾ അതിനടുത്ത് താമസിച്ചിരുന്നു. ഗുരുദേവൻ തന്നെ ക്ഷേത്ര കവാടത്തിൽ എഴുതി ചേർപ്പിച്ചതാണ്: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. അതെ, സ്വാതന്ത്ര്യം, തുല്യത, സാഹോദര്യം. ഗുരുദേവൻ്റെ കാഴ്ചപ്പാട് ഇങ്ങനായിരുന്നു.
അരുവിപ്പുറത്തെ ക്ഷേത്രം നിർമ്മിച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു ക്ഷേത്രകാര്യസമിതി പ്രവർത്തിച്ചു പോന്നിരുന്നു. ഈ ക്ഷേത്രസമിതി പതുക്കെ പതുക്കെ സാമൂഹിക കാര്യങ്ങളിലേക്ക് നീങ്ങാൻ തുടങ്ങി. അങ്ങനെയാണ് ഗുരുദേവൻ സമുദായത്തിലെ പല ദുരാചാരങ്ങളെയും ഉദ്ധരിക്കാൻ തുടങ്ങിയത്. അപരിഷ്കൃത ഉഗ്രദേവതകളായ ദേവതകളുടെ ആരാധന, അതുപോലെ താലികെട്ട്, പുലകുളി, തിരണ്ട് കല്യാണം, ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു ചിട്ട വരുത്തിയത് ഗുരു ശ്രീനാരായണ ഗുരുദേവനാണ്. അങ്ങനെയാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം തുടങ്ങിയത്. ഈ കാലഘട്ടത്തിലാണ് ഗുരുദേവൻ ആദ്യമായി കുമാരനാശാനുമായി പരിചയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ അഗ്രഗണ്യനും മലയാള കവിതയുടെ നവോത്ഥാനത്തിൻ്റെ മഹാരഥനുമായി വളർന്ന കുമാരുവിന് അന്ന് പതിനെട്ട് വയസ്സ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട്. ശ്രീ രാമകൃഷ്ണ പരമഹംസനും സ്വാമി വിവേകാനന്ദനും ആദ്യമായി കണ്ടുമുട്ടിയതുപോലെയായിരുന്നു. ചരിത്രപ്രധാനമായ ഒരു സംസർഗമായിരുന്നു ഇത്. ഒരു ആയുഷ്കാലം മുഴുവൻ നീണ്ടു നിൽക്കാൻ പോകുന്ന ഒരു ബന്ധം അപ്പോഴാണ് സ്ഥാപിക്കപ്പെട്ടത്. കുമാരുവിൻ്റെ ഒന്ന് രണ്ട് കവിതകളെ സശ്രദ്ധം കേട്ട ഗുരുവിന് മനസ്സിലായി ഇതൊരു സാധാരണ വാസനയും കഴിവുള്ള ഒരു യുവാവാണ് എന്ന്. അങ്ങനെ ഗുരുദേവൻ കുമാരുവിനോട് പറഞ്ഞു, കുമാരുവിന് നല്ല വാസനയുണ്ട്, നല്ലതായിട്ട് എഴുതുന്നുണ്ട്, പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ശൃംഗാര പദ്യങ്ങൾ ഇപ്പോൾ അധികം എഴുതരുത്, അത് നന്നല്ല എന്ന് ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഉപദേശം കുമാരുവിൻ്റെ ഹൃദയത്തിലേക്ക് പതിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവിതം പാടെ മാറുകയും അദ്ദേഹം ഒരു യോഗിയും വേദാന്തിയുമായി തീരുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അപക്വമായ യുവചേതന കൈവിട്ട് അദ്ദേഹം പക്വമതിയായ ഒരു കവിയും കാര്യശേഷിയുള്ള ഒരു സംഘടനയുമായി ഒരു സംഘാടകനുമായി മാറുകയാണ് ചെയ്തത്. നമുക്കറിയാം, അദ്ദേഹം അനേകം കവിതകളും കൃതികളും എഴുതിയിട്ടുണ്ട്. നളിനി മഹത്തായ കൃതികളിൽ ചിലതാണ് നളിനി, കരുണ, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, വീണപൂവ് എന്നിങ്ങനെയുള്ള കൃതികളൊക്കെ വളരെ പേരുകേട്ടവയാണ്. കവിത്രയത്തിലെ ആശയഗംഭീരൻ എന്നായിരുന്നു കുമാരുവിനെ വിശേഷിപ്പിച്ചിരുന്നത്. ആദ്യത്തെ കണ്ടുമുട്ടലിന് ശേഷം ഗുരുദേവൻ കുമാരുവിനെ ബാംഗ്ലൂരിലും കൽക്കട്ടയിലും ഒക്കെ അയച്ചു പഠിപ്പിച്ചു. ഡോക്ടർ പൽപ്പുവിൻ്റെ മേൽനോട്ടത്തിൽ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ കുമാരനാശാൻ തിരിച്ച് കേരളത്തിലെത്തി. അതിനുശേഷം ഗുരുദേവൻ്റെ പ്രിയ ശിഷ്യനായി വലങ്കയുമായി വളരെ നാൾ പ്രവർത്തിച്ചു.
പല്ലനയാറ്റിലെ ബോട്ടപകടത്തിൽ ആണ് അകാല നിര്യാ അകാല നിര്യാണമടയുന്നത് വരെ അദ്ദേഹം ഈ ബന്ധം തുടർന്നു പോന്നിരുന്നു. സത്യവ്രത സ്വാമിയായിരുന്നു ഗുരുദേവൻ്റെ ആത്മീയ പാതയിലെ ഏറ്റവും പ്രധാന ശിഷ്യൻ. അയ്യപ്പൻ പിള്ള ഒരു നായർ കുടുംബത്തിൽ ജനിച്ചു. ഗുരുദേവൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് സന്യാസിയായപ്പോൾ സത്യവ്രതനായി. അദ്ദേഹത്തിൻ്റെ കഴിവിനെ ഗുരുദേവൻ പലപ്പോഴും പുകഴ്ത്തിയിട്ടുണ്ട്. അദ്ദേഹം മുപ്പത്തി മൂന്നാം വയസ്സിൽ അകാല ചരമമടഞ്ഞ് ഗുരുദേവനൊരു വലിയ ആഘാതം തന്നെയായിരുന്നു അത്. ഗുരുദേവൻ്റെ ആദ്യകാല ശിഷ്യരിൽ ഏറ്റവും പ്രധാനിയായിരുന്നു ഡോക്ടർ പൽപ്പു എന്ന് കണക്കാക്കാം. തിരുവനന്തപുരത്തെ ഒരു സാധു ഈഴവ കുടുംബത്തിലായിരുന്നു ഡോക്ടർ പൽപ്പുവിൻ്റെ ജനനം. പരീക്ഷകളിൽ ഒന്നാമനായിരുന്നിട്ടും അദ്ദേഹത്തിന് തിരുവിതാംകൂറിലെ മെഡിക്കൽ കോളേജിൽ പ്രവേശനം കിട്ടിയില്ല. അത് ജാതിയുടെ പേരിലായിരുന്നു. ഈഴവർക്ക് സർക്കാർ സ്കൂളുകളിൽ പഠിക്കാനോ അഞ്ച് രൂപയിൽ കൂടുതൽ പ്രതിമാസ വേതനം കിട്ടുന്ന സർക്കാർ ജോലി ചെയ്യാനോ അവകാശമില്ലായിരുന്നു. ഇതിൽ തളരാതെ അദ്ദേഹം മദ്രാസിൽ നിന്ന് മെഡിക്കൽ ബിരുദമെടുക്കുകയും പിന്നീട് മദ്രാസിലും ബാംഗ്ലൂരിലും ജോലി നോക്കുകയും ചെയ്തു. തിരുവിതാംകൂറിൽ ഈഴവർക്കായിട്ട് വളരെയധികം പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്ത ആളാണ് ഡോക്ടർ പൽപ്പു. പല പുരോഗതിയും ജനങ്ങളിലുണ്ടായി. സാമൂഹിക പരിഷ്കാരത്തിന് വേണ്ടിയുള്ള പല കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ഗുരുദേവനും ഡോക്ടർ പൽപ്പുവും ചേർന്ന് നടപ്പിലാക്കിയിട്ടുണ്ട്. അവസാനം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന പേരിൽ ഒരു ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനിയായി രജിസ്റ്റർ ചെയ്യപ്പെട്ടത്, എസ് എൻ ഡി പി രൂപം കൊണ്ടത്. അതിൻ്റെ സെക്രട്ടറിയായി കുമാരനാശാനും ഡോക്ടർ പൽപ്പു വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. എസ് എൻ ഡി പി യോഗത്തിന് പല ഉദ്ദേശങ്ങളുമുണ്ടായിരുന്നു. ഒന്ന്, ക്ഷേത്രങ്ങളെയും ആശ്രമങ്ങളെയും സംരക്ഷിച്ചു പോരുക. രണ്ട്, വിദ്യാഭ്യാസം കൊണ്ട് സാധാരണ ജനങ്ങളെ ഉത്ബോധിതരാക്കുക, അവരുടെ സദാചാര നില മെച്ചപ്പെടുത്തുക. മൂന്ന്, ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ സംഘടിതമായി പ്രവർത്തിക്കുക. നാല്, സാമ്പത്തിക പുരോഗമനത്തിനു വേണ്ടിയുള്ള സമുദായത്തെ സഹായിക്കുക.
ഇതൊക്കെയായിരുന്നു അന്ന് എസ് എൻ ഡി പി എന്ന യോഗത്തിലൂടെ നടപ്പിലാക്കിയിരുന്നത്. നേരായ മാർഗത്തിലൂടെ ധനം സമ്പാദിക്കുന്നതിൽ തെറ്റില്ല എന്നായിരുന്നു ഗുരുദേവൻ്റെ പക്ഷം. ഈ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രവർത്തന ഫലമായി ധാരാളം സ്കൂളുകളും പിന്നെ കോളേജുകളും തുടങ്ങി. അവിടെ ആർക്കും പഠിക്കാൻ വിലക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഭാവിയിൽ ഇംഗ്ലീഷിൻ്റെ ആവശ്യം ഉണ്ടാകുമെന്ന് കണ്ട ഗുരുദേവൻ തന്നെ ഗുരുദേവൻ തന്നെ അതിൽ പരിശീലനം നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാരെ പോലെ തന്നെ വിദ്യാഭ്യാസം നൽകണമെന്നും അദ്ദേഹം ശഠിച്ചു. നമ്മുടെ സമുദായത്തിൽ കേവലം പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും ഇല്ലാത്ത ആരും ഉണ്ടായിരിക്കരുത് എന്ന് ഗുരുദേവൻ ശഠിച്ചു. ഇതിനുവേണ്ടി എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഉത്ബോധനം ചെയ്തു. ഒരു ഈഴവ പുരുഷനെന്നോ ഈഴവ സ്ത്രീയെന്നോ പറഞ്ഞാൽ എഴുതാനും വായിക്കാനും അറിയാമെന്നുള്ള ആളാണ് എന്ന് മനസ്സിലാക്കുന്ന നില വരണം. കൂടാതെ വിവാഹത്തെപ്പറ്റി ബഹുഭാര്യത്വം, ബഹുഭർത്തൃത്വം എന്നിവ നിർത്തിവെപ്പിച്ചു. വിധവകൾക്ക് പുനർവിവാഹം പ്രോത്സാഹിപ്പിച്ചു. തിരണ്ട് കല്യാണം പോലുള്ള പ്രാകൃത ആചാരങ്ങൾ നിർത്തിവെച്ചു നിർത്തിവെക്കാൻ ആഹ്വാനം ചെയ്തു. ഒരു വിവാഹ ചടങ്ങിൽ തുലവും കുറച്ചു പേർ മാത്രം പങ്കെടുക്കുക എന്ന ഉപദേശവും ഗുരുദേവൻ മുന്നോട്ട് വെച്ചു. ആർഭാടങ്ങൾ ഒഴിവാക്കുക എന്നത്. വിവാഹം എന്ന് വെച്ചാൽ ബന്ധുമിത്രാദികൾക്കും ഒത്തുകൂടാനുള്ള ഒരു ചുരുക്കം കിട്ടുന്ന ഒരവസരം എന്ന നിലയിൽ പലരും ഒടുവിലത്തെ ഉപദേശത്തെ വകവച്ചില്ല. ഇന്നും ആർഭാടമായിട്ട് തന്നെയാണ് വിവാഹങ്ങൾ നടത്തിപ്പോരുന്നത്. ആർഭാടമായിട്ട് നടത്തുന്നുവെങ്കിലും ഇന്ന് ഭാരതത്തിലെ ഏറ്റവും ലളിതമായ വിവാഹ ചടങ്ങ് ഈഴവരുടേതാണ്. വെറും പത്ത് മിനിറ്റ് മാത്രമെടുക്കുന്ന ചടങ്ങ്. വരനും വധുവും പൂമാലയും മോതിരവും കൈമാറുക, താലി കെട്ടുക, പ്രദക്ഷിണം വയ്ക്കുക, ഇത്ര തന്നെ. ഇതിലെ ഒരു മിനിറ്റ് കൊണ്ട് യോഗം വക രജിസ്റ്ററിലെ ഒപ്പും വയ്ക്കുന്നു. വിവാഹ സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ. ഈ യോഗം തങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാനായി ചെയ്തത് തിരുവിതാംകൂർ നിയമസഭയിൽ പ്രാതിനിധ്യം ഇല്ലായിരുന്ന ഈഴവർക്ക് പ്രാതിനിധ്യം കിട്ടാനായി ശ്രമിച്ചു. ജനസംഖ്യയുടെ ഇരുപത് ശതമാനത്തോളം വരുന്ന ഈഴവർക്ക് നിയമസഭയിൽ ഒരൊറ്റ പ്രതിനിധിയും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പ്രാതിനിധ്യമില്ലാതെ നികുതി ചുമത്താൻ പറ്റുകയില്ല എന്നുള്ള പ്രശസ്തി വന്നു. ഒടുവിൽ ഈഴവർക്ക് നിയമസഭയിൽ കയറാൻ പറ്റി. ഇതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗങ്ങൾക്ക് വേണ്ടിയും ഈഴവ കുട്ടികൾക്ക് സർക്കാർ പള്ളിക്കൂടങ്ങളിൽ പഠിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയും, എന്തിന് ഇതുവരെ പലർക്കും വിലക്കപ്പെട്ടിരുന്ന പൊതുനിരത്തുകളിലൂടെയുള്ള യാത്ര പോലും ഈ എസ് എൻ ഡി പി യോഗമാണ് നടത്തിയത്, പൊരുതി നേടിയത്.
പൊതുനിരത്തുകളിലൂടെയുള്ള യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയായിരുന്നു ചരിത്രപ്രധാനമായ വൈക്കം സത്യാഗ്രഹം പോലും. കരുത്തനായ നേതാവായിരുന്നു ടി കെ മാധവൻ ആണ് അത് ഈ പ്രസ്ഥാനത്തെ നയിച്ചത്. നൂറുകണക്കിന് യോഗം ശാഖകൾ സൃഷ്ടിക്കുകയും ആയിരക്കണക്കിന് അംഗങ്ങളെ ചേർക്കുകയും ചെയ്തു. തൻ്റെ മുഖപത്രമായ ദേശാഭിമാനി വഴി തിരുവിതാംകൂറിലെ സാധാരണ ജനങ്ങളുടെ പൗരാവകാശങ്ങൾക്ക് വേണ്ടി ഈ ടി കെ മാധവൻ പോരാടി. ശ്രീനാരായണ ഗുരുദേവൻ എസ് എൻ ഡി പി യോഗത്തെ എല്ലാ കാര്യങ്ങളിലും ഉപദേശിച്ചിരുന്നു എങ്കിലും ആത്മീയമായ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് പ്രത്യേകം താല്പര്യമുണ്ടായിരുന്നു. ഇത് ഇത് ആയിരുന്നല്ലോ ക്ഷേത്രസമിതിയുടെ സ്വാഭാവികമായ താല്പര്യവും. സ്ഥാപനം, പരിപാലനം, സംരക്ഷണം സമൂഹത്തിൻ്റെ ആധ്യാത്മികവും സാമുദായികവുമായ മൗലിക കേന്ദ്രമാണ് ക്ഷേത്രമെന്ന് ഗുരുദേവൻ വിശ്വസിച്ചു. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. അതുവഴിയാണ് ജനങ്ങളെ അഭ്യത്ത അഭ്യസ്തവിസ്തരും ഉന്നത ദർശനമുള്ളവരും ആക്കി തീർക്കുന്നത് എന്ന് അദ്ദേഹം വിവരിച്ചു കൊടുത്തു. അത് കാരണം ഗുരുദേവൻ പല ക്ഷേത്രങ്ങളും സ്ഥാപിച്ചു. അവിടങ്ങളിലൊക്കെ പ്രതിഷ്ഠകൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും അദ്ദേഹം തൻ്റെ ആശയങ്ങളെ ഊന്നിപ്പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനമായ ക്ഷേത്രം വർക്കലയിലെ ശിവഗിരി തന്നെയാണ്. അദ്ദേഹം അവിടെ ഒരു ചെറിയ പർണശാല കെട്ടി. പ്രകൃതി സൗന്ദര്യമുള്ള ആ കുന്നിൻ പുറത്ത് നിന്ന് നോക്കിയാൽ അനന്ത ചക്രവാളങ്ങളും വിദൂരതയിൽ കടലും കാണാം. അടുത്ത് പച്ചമരുന്നുകളുടെ ഗുണമുള്ള ചൂടുള്ള ഉറവകളുണ്ട്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ജനാർദ്ദന സ്വാമി ക്ഷേത്രവും പാപനാശിനി കടപ്പുറവും സമീപത്ത് തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പ പന്ത്രണ്ട് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ആകുമ്പോഴേക്ക് ഗുരുദേവൻ ശാരദാമഠത്തെ പൂർണ്ണമാക്കി കഴിഞ്ഞിരുന്നു. സരസ്വതി ദേവിയെ പ്രതിഷ്ഠിച്ച ക്ഷേത്രം ശാരദാമഠം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ യാതൊരുവിധ മതാനുഷ്ഠാനങ്ങളുമില്ല, അർച്ചനയോ ആരാധനയോ ഇല്ല, പൂജാരിയുമില്ല. അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണ് ശാരദാമഠം. ഒരു ഭക്തന് ആകപ്പാടെ ചെയ്യാനുള്ളത് മൗനമായി ധ്യാനിക്കുക, മന്ത്രം ചൊല്ലുക, ഇതൊക്കെ മാത്രമാണ്. ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിനെ പറ്റി ഗുരുദേവൻ്റെ നിർദ്ദേശങ്ങൾ തുലോം ലളിതമായിരുന്നു. വ്യക്തമായിട്ടും എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം, ഉത്സവങ്ങൾക്കും വെടിക്കെട്ടിനും മറ്റുമുള്ള അനാവശ്യ ചിലവുകൾ പാടില്ല. ക്ഷേത്രങ്ങളെല്ലാം അതിനോടനുബന്ധിച്ച് സ്കൂളുകളും അതുപോലെ പച്ചക്കറിത്തോട്ടം, ഔഷധ ഔഷധ സസ്യങ്ങൾ എന്നിവ വളർത്താനും പ്രചോദിപ്പിച്ചു. പിന്നെ വ്യവസായം. വ്യവസായം എന്ന് പറഞ്ഞാൽ വലിയ ഫാക്ടറി ഒന്നും അല്ല അർത്ഥമാക്കുന്നത്, ചെറിയ തോതിലുള്ള കൈത്തൊഴിലായാലും മതി. ഉദാഹരണത്തിന് ചിരട്ട കൊണ്ടുള്ള അടുക്കള ഉൽപ്പന്നങ്ങളോ കരകൗശല വസ്തുക്കളോ ഇങ്ങനെയൊക്കെ ആകാം. ഈ അഭിപ്രായം തന്നെയാണ് ഗാന്ധിജിക്കും ഉണ്ടായിരുന്നത്. ഇങ്ങനെ ചെറുകിട വ്യവസായങ്ങൾ വഴി സമൂഹത്തിന് പൊതുവെ സമ്പത്തുണ്ടാക്കാൻ കഴിയും എന്നായിരുന്നു ഗുരുദേവൻ്റെ അഭിപ്രായം. ഗുരുദേവൻ സ്ഥാപിച്ച അമ്പതിലധികം ക്ഷേത്രങ്ങളിൽ ഭൂരിപക്ഷവും വ്യവസ്ഥാപിതമായ ഹിന്ദുമതത്തിലെ മൂർത്തികളെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അല്ലാതെ ഭയാനകങ്ങളായ ദുർദേവതകളെയോ ഗ്രാമദേവതകളെയോ ഒന്നുമല്ല. മുരുക്കുംപുഴയിലെ മഹാദേവ ക്ഷേത്രത്തിൽ ഗുരുദേവൻ സ്ഥാപിച്ചത് പഞ്ചലോഹ നിർമ്മിതമായ ഒരു പ്രഭയാണ്. അതിൽ പ്രണവമന്ത്രമായ ഓം എന്നെഴുതിയിട്ടുമുണ്ട്. ചേർത്തലയ്ക്ക് അടുത്തുള്ള കളവങ്കോട്ട് ക്ഷേത്രത്തിൽ അദ്ദേഹം ഒരു കണ്ണാടിയാണ് പ്രതിഷ്ഠിച്ചത്. അതിലും ഓം എന്നെഴുതിയിട്ടുണ്ട്. വൈക്കത്തിനടുത്തുള്ള ഉല്ലല ഓങ്കാര ക്ഷേത്രത്തിലും കണ്ണാടിയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതിൻ്റെ തത്വം, ഇതിൻ്റെ പിന്നിലെ തത്വം അദ്വൈതം തന്നെയാണ്. രണ്ടില്ല, ഒന്നേ ഉള്ളൂ. തൻ്റെ ഉള്ളിൽ അനന്തമായ പരബ്രഹ്മം നിറഞ്ഞു നിൽക്കുന്നു എന്ന അദ്വൈത മന്ത്രത്തിൻ്റെ പ്രതീകമാണ്, പ്രത്യക്ഷമായ പ്രതിരൂപമാണ് കണ്ണാടി പ്രതിഷ്ഠ. മറ്റു ചില പ്രധാന പ്രതിഷ്ഠകൾ തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിലും അതുപോലെ കോഴിക്കോട്ടെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രവുമാണ്. അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്ക് വേണ്ടി ഗുരുദേവൻ വളരെയധികം സംസാരിക്കുകയും അവരുടെ ഉന്നമനത്തിനായി പലതും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അന്ധവിശ്വാസങ്ങളെയൊക്കെ പാടെ തൂത്തെറിഞ്ഞ് പുതിയ ഒരു ഉണർവ് നൽകി ജനങ്ങൾക്ക് പല നല്ല നല്ല ഉപദേശങ്ങളും കൊടുത്തു. അങ്ങനെ ജനങ്ങൾക്ക് മാറ്റമുണ്ടായി. വമ്പിച്ച പൊതുയോഗങ്ങൾ വിളിച്ചുകൂട്ടി. അറുപത് വയസ്സ് തികഞ്ഞിട്ടും ഗുരുവിൻ്റെ ചുറുചുറുക്കിനോ ഊർജത്തിനോ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പുതിയ പുതിയ ആശയങ്ങളും ഉപദേശങ്ങളും ജനങ്ങൾക്ക് കൈമാറുകയായിരുന്നു. ഗുരുദേവൻ്റെ ബാക്കി പ്രവർത്തനങ്ങളെപ്പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ അറിയാം.